കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. അമ്പോ സൂപ്പർ ചേട്ടൻ, ബില്ലടിക്കാനിരുന്ന ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ടല്ലേ. വർണ്ണ പുറത്തേക്ക് പോകുന്ന ഒരു കസ്റ്റമറെ നോക്കി ആത്മകഥിച്ചു. വർണ്ണ, മെൻ സെക്ഷനിലെ കമ്പ്യൂട്ടറിന് എന്താ പ്രോബ്ലം, ബില്ലടിക്കാൻ പറ്റുന്നില്ല, ഇതൊന്ന് ബില്ലടിക്കേ. രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചൊരു സെയിൽസ് ഗേൾ പറഞ്ഞു. ശരി ചേച്ചി. അവൾ ഓരോന്നെടുത്ത് ബില്ലടിക്കാൻ തുടങ്ങി. Shirt, pants, perfume, hair gel, total ഒമ്പത് എണ്ണൂറ്റി അറുപത്. ബില്ലിലെ എമൗണ്ട് കണ്ട് വർണ്ണ ഞെട്ടി. എൻ്റെ ശിവനെ, ഈ നാല് സാധനം ഇത്രയും രൂപയോ? ഒന്ന് റൗണ്ടാക്കിയ പതിനായിരം രൂപ. ഈ പൈസ കൊണ്ട് സാധാരണക്കാരനാണെങ്കിൽ ഒരു മാസം അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഓരോരുത്തരുടെ ഭാഗ്യേ. അവൾ മനസ്സിൽ പറഞ്ഞ് കസ്റ്റമർക്ക് ബില്ല് നീട്ടിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൾ ശരിക്കും ഞെട്ടി. ഏ ദത്തൻ. ദത്തന്റെ മുഖത്തും അവൾ അവിടെ വെച്ച് കണ്ട അതിശയം തന്നെയായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ ബില്ല് വാങ്ങി ക്യാഷ് പേ ചെയ്ത് സാധനങ്ങളുമായി പുറത്തേക്ക് പോയി. അനുമോളെ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നോട്ടെടി. വീട്ടിലേക്ക് പോകുന്ന വഴി അനുവിൻ്റെ വീടിന് മുന്നിലെത്തിയതും വർണ്ണ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എത്ര ദിവസം നീ ഇങ്ങനെ ദത്തേട്ടൻ്റെ മുന്നിൽ നിന്ന് മറഞ്ഞു നടക്കും? നീ എന്തിനാ വർണ്ണ പേടിക്കുന്നേ? നീ നിന്റെ ഫീസ് അടക്കാൻ വേണ്ടിയാ ജോലിക്ക് പോകുന്നത്, അത് മാന്യമായ ജോലിക്കല്ലേ, പിന്നെ എന്താ കുഴപ്പം? നീ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോ. വേണി അവൾ ആശ്വസിപ്പിച്ചു. വേണിയും അനുവും തന്ന ആത്മവിശ്വാസത്തിന്റെ പുറത്ത് വർണ്ണ വീട്ടിലേക്ക് നടന്നു. പടി കടന്ന് അകത്തേക്ക് കയറിയതും കൺമുന്നിൽ കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. ആ കാലമാടം പറഞ്ഞ പോലെ എൻ്റെ ചെടിച്ചട്ടികളെല്ലാം പറിച്ചിട്ടു. ഇതെനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അയാൾ ഇങ്ങോട്ട് വരട്ടെ, അയാളുടെ വീടാണെന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യാമോ? വേറെന്ത് ഈ വർണ്ണ സഹിക്കും, പക്ഷെ എൻ്റെ ചെടികളെ തൊട്ട് കളിച്ചാ എനിക്ക് സഹിക്കാൻ പറ്റില്ല. വർണ്ണ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി റൂമിൽ നിന്ന് ദേഷ്യത്തിൽ തോളിലെ ബാഗ് താഴേക്ക് എറിഞ്ഞ് ബെഡിൽ വന്ന് കിടന്നു. വൈകുന്നേരം ദത്തൻ വരുമ്പോൾ നേരെ ഇരുട്ടായിരുന്നു. സന്ധ്യയായിട്ടും പുറത്ത് ലൈറ്റ് ഇടില്ല. വീട്ടിലൊരു ഒച്ചയും അനക്കമൊന്നുമില്ല. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി അകത്തേക്ക് ഓടി. റൂമിൽ വന്ന് ലൈറ്റ് ഇട്ടപ്പോൾ ബെഡിൽ യൂണിഫോം പോലും മാറാതെ വർണ്ണ കിടക്കുന്നുണ്ട്. വർണ്ണ, എന്താ എന്താ പറ്റി? പയ്യേ. അവൻ ടെൻഷനോട് അവളെ തട്ടി വിളിച്ചു. നിങ്ങൾ എന്നോട് മിണ്ടാൻ വരണ്ട. ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? നീ ഇന്നലെ പറഞ്ഞപ്പോൾ തന്നെ മുറ്റത്ത് നിന്ന് കയറി വന്നതല്ലേ? വർണ്ണ എഴുന്നേറ്റ് നിന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാം അറിഞ്ഞിട്ടും എന്തിനാ ദത്ത നീ ഇങ്ങനെ അഭിനയിക്കുന്നേ? ചി, നിർത്തടി പുല്ലേ. കുറെ നേരായി അവള് പട്ടി മോങ്ങും പോലെ മോങ്ങുന്നു. കരച്ചിൽ നിർത്തി കാര്യം തന്ന് പറയടി. നീ നീ എന്തിനാണ് ചെടികൾ നശിപ്പിച്ചത്? ചെടികളോ? ഞാനോ? അതെ, നീ തന്നെ. എനിക്കൊന്നും അറിയില്ല, ഞാൻ എന്തിനാ നിന്റെ ചെടി നശിപ്പിക്കുന്നേ? ദത്തനത് പറഞ്ഞതും വർണ്ണ അവന്റെ കയ്യും പിടിച്ച് വലിച്ച് മുറ്റത്തേക്ക് നടന്നു. നീ അല്ലാതെ പിന്നെ ആരാ ഇത് ചെയ്തത്? നീ ഇന്നലെ പറഞ്ഞത് കൂടിയല്ലേ ഇതെല്ലാം വലിച്ച് കളയെന്ന്? അങ്ങനെ കളയാനാണെങ്കിൽ നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞാനത് ചെയ്യുമായിരുന്നു. അല്ലാതെ ഒളിച്ച് ചെയ്യുന്ന ശീലം ദത്തനില്ല. അവൻ നേരെ വേലിക്കരികിലേക്ക് നടന്നു. സനൂപേ, ഡാ സനൂപേ.
അവൻ്റെ വിളി കേട്ടത് സ്മിത പുറത്തേക്ക് ഇറങ്ങി, അല്ല ഓടി വന്നു. അവനെവിടെ സനൂപ്? അവനങ്ങ് വിളിക്ക്. അവനിവിടെ ഇല്ല ദത്തേട്ടാ, പുറത്ത് പോയിരിക്ക. അവൻ വന്നാ ഞാൻ അന്വേഷണം പറഞ്ഞേക്ക്. ഞാൻ പറയാൻ ദത്തേട്ടാ. വർണ്ണ അപ്പോഴും കരയുക തന്നെയായിരുന്നു. നീ ഒന്ന് കരച്ചു നിർത്ത് വർണ്ണ, ഇങ്ങനെ കരയാൻ മാത്രം ഒന്നും ഉണ്ടായില്ലല്ലോ ഇവിടെ. ആരാ ദത്ത, ആരാ എൻ്റെ ചെടികൾ നശിപ്പിച്ചത്? അത് മിക്കവാറും ആ സനൂപ് തന്നെയായിരിക്കും. നീ കരയാതെ, നാളെ ഞാൻ അവനോട് ചോദിക്കാം. ചോദിച്ചാ പോരാ, രണ്ട് കൊടുക്കുകയും വേണം. പിന്നെ നിന്റെ രണ്ട് ചെടിയുടെ പേരിൽ അടിയുണ്ടാക്കാൻ നീ എന്നെ കിട്ടില്ല. ഇത് വെറും രണ്ട് ചെടിയല്ല ദത്ത, നമ്മുടെ മക്കളാ. മക്കളോ? ആ അതെ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ ചെടികളെല്ലാം എൻ്റെ മക്കളെ പോലെയാണെന്ന്. ഇത് എൻ്റെ മക്കളാണെങ്കിൽ നിന്റെയും മക്കളായിരിക്കുമല്ലോ. ഇവരുടെ അച്ഛൻ നീയാ ദത്ത. വർണ്ണ പറയുന്നത് കേട്ട് ദത്തൻ നമ്മളൊന്ന് തറപ്പിച്ച് നോക്കി അകത്തേക്ക് പോയി. അവൾക്ക് വേറെ നിന്റെ അച്ഛനാകാൻ കിട്ടിയില്ല, എന്നെ മകളാന്ന് പോലും. ഇവള് ശരിക്കും പൊട്ടിയാണോ അതോ പൊട്ടിയ പോലെ അഭിനയിക്കാണോ? ദത്തൻ പിറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് വന്ന കയ്യിലെ കവർ അലമാരയിൽ വെച്ച ശേഷം പോക്കറ്റിൽ നിന്നും വർണ്ണയുടെ മോതിരം കയ്യിലെടുത്തു. വെള്ളക്കല്ല് വെച്ചൊരു കുഞ്ഞു മോതിരാണത്. ഇവളുടെ വിരൽ ഇത്രയും ചെറുതാണോ? ഇത്രയും ചെറിയ മോതിരം മതി അവളുടെ വിരലിലേക്ക്. ആള് ചെറുതാണെങ്കിൽ നാവിന് നല്ല നീട്ടാ. പിന്നീട് രാത്രി ഉറങ്ങുന്നത് വരെ വർണ്ണ ഇടയ്ക്കിടയ്ക്ക് വേലിയുടെ അരികിൽ വന്ന് സനൂപ് വീട്ടിൽ വന്നോന്ന് എത്തി നോക്കും. അതെല്ലാം കണ്ട് ദത്തനും ചിരി വന്നിരുന്നു. ദത്താ, രാത്രി ഉറങ്ങാൻ കിടക്കുകയെന്ന് വർണ്ണ. എന്താടി ഇത് നിന്റെ വീടല്ലേ, അപ്പൊ നീ എന്തിനാ താഴെ കിടക്കുന്നേ? എന്നാ നീ താഴെ കിടക്ക്, ഞാൻ ബെഡി കിടക്കാം. അത് വേണ്ട, എനിക്ക് താഴെ കിടക്കാൻ പേടിയാ. നീ വേണമെങ്കിൽ എൻ്റെ അടുത്ത് കിടന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിലേ എനിക്ക് കുഴപ്പമുണ്ട്. അതെന്താ? എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല, അത്ര തന്നെ. ഓ വേണ്ടെങ്കിൽ വേണ്ട. അവൾ കുറച്ചു നേരം മിണ്ടാതെ കിടന്നു. ദത്താ, നീ എനിക്ക് ഉറങ്ങാൻ കൂടി സമാധാനം തരില്ലേ പറഞ്ഞേ? ഒരു മിനിറ്റ്, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്താ കാര്യം? അതുണ്ടല്ലോ, പിന്നുണ്ടല്ലോ, ഈ നാട്ടിലുള്ളവരൊക്കെ പറയുന്നു പറയുന്നു നിന്റെ സെറ്റപ്പാണ് കോകിലിയെന്ന്. പക്ഷെ അത് കേട്ടതും ദത്തനൊന്നും മറുപടി പറഞ്ഞില്ല. പറ ദത്ത, സത്യമാണത്? നിനക്കെന്താ തോന്നുന്നത്? ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് വരെ ഞാനും അങ്ങനെയാ കരുതിയിരുന്നത്, പക്ഷേ ഇപ്പം അങ്ങനെ തോന്നുന്നില്ല. അതെന്താ അങ്ങനെ? ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായില്ലേ, എന്നിട്ട് എന്നോട് നീ മോശമായിട്ട് ഇതുവരെ പെരുമാറിയിട്ടില്ല, അത്തരത്തിലൊന്നും നോക്കിയിട്ട് പോലുമില്ല. അങ്ങനെയുള്ള നീ കോകിലിയുമായി ബന്ധമുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നേയില്ല. മാതി പറഞ്ഞത്, കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ ദത്ത, എനിക്കൊരു കാര്യം കൂടി മനസ്സിലായി. എന്ത് കാര്യം? പുറമെ കാണിക്കുന്ന ദേഷ്യമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, നിൻ്റെ ഉള്ളിൽ നീ പാവാ. അന്ന് ഫസ്റ്റ് ടൈം ഞാൻ നിന്നെ ഹഗ് ചെയ്തപ്പോഴും പിന്നെ രാവിലെ കിസ് ചെയ്തപ്പോഴും നിന്റെ മുഖത്ത് വല്ലാതെ ബ്ലഷ് ഫീൽ ചെയ്തിരുന്നു. മതി നിന്നെ കണ്ടുപിടുത്തം, കിടന്നുറങ്ങാൻ നോക്കടി.
അത് പറഞ്ഞ് ദത്തൻ തിരിഞ്ഞു കിടന്നു. പാർട്ട് ടൈം ജോലിയുടെ കാര്യത്തെക്കുറിച്ച് ദത്തൻ ഇതുവരെ ഒരു വാക്ക് പോലും ചോദിക്കാതിരുന്നത് വർണ്ണക്ക് അത്ഭുതമായിരുന്നു. അല്ലെങ്കിലും അവനെന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ വരുന്നത്? വെറുതെ ഓരോന്നും ആലോചിച്ച് പേടിച്ചു. വർണ്ണ പതിയെ കണ്ണുകളടച്ച് കിടന്നു. അവളും എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ മുറ്റത്ത് നിന്ന് ബഹളം കേട്ടാണ് വർണ്ണ കണ്ണു തുറന്നത്. അവൾ മുറ്റത്തെ ഉമ്മറത്തേക്ക് വന്നു. മുറ്റത്തൊരു വടിയും കയ്യിൽ പിടിച്ച് ദത്തൻ നിൽക്കുന്നുണ്ട്. കുറച്ചപ്പുറത്തായി സനൂപ് ചെടികളും നടുന്നുണ്ട്. അതങ്ങ് ശരിക്ക് കുഴി കുത്തി വെക്കടാ, ദത്തൻ ഇടയ്ക്കിടയ്ക്ക് വടി വീശിക്കൊണ്ട് പറയുന്നുണ്ട്. അത് കണ്ട് വർണ്ണ അത്ഭുതത്തോടെ മുറ്റത്തേക്ക് വന്നു. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ ചെടികളെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ടാവണം. അവന് താക്കീതോടെ പറഞ്ഞ് തിരിഞ്ഞതും വർണ്ണ അവൻ്റെ അരികിലേക്ക് വന്നു. സനൂപിനെ തല്ലുന്ന രീതിയിലാണ് വർണ്ണയുടെ മുഖഭാവം. ഡാ, നീ എന്തിനാ എൻ്റെ ചെടികൾ നശിപ്പിച്ചത്? അവൾ ദേഷ്യത്തിൽ സനൂപിനോട് ചോദിച്ചു. ഞാനല്ല പെങ്ങളത് ചെയ്തത്. ഈ വർണ്ണയെ നിനക്ക് ശരിക്കും അറിയില്ല. എൻ്റെ ചെടി തൊട്ടവനെ കൈ ഞാൻ ഒടിക്കേണ്ടതാ. പക്ഷെ ഞാൻ ഇപ്രാവശ്യത്തേക്ക് ക്ഷമിച്ചു. ഞാനിത് വേഗം നട്ടോളാം പെങ്ങളെ. അത് പറഞ്ഞ് സനൂപ് ചെടി വെക്കാൻ തുടങ്ങി. വർണ്ണവനൊന്ന് നോക്കിയ ശേഷം ദത്തന്റെ പിന്നാലെ അകത്തേക്ക് വന്നു. നീ എന്ത് തരത്തിലടി അവനെ ഭീഷണിപ്പെടുത്തിയത്? നിങ്ങൾ കൂടെയുള്ള തരത്തിൽ തന്നെ. പിന്നെ എൻ്റെ ചെടി നശിപ്പിച്ച് അവനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമ്മളുടെ മക്കളെന്നോട് ക്ഷമിക്കില്ല ദത്താ. ആ ചെക്കനൊന്നും അല്ലടി ആ ചെടി നശിപ്പിച്ചത്, അവൻ്റെ പെങ്ങളാ സ്മിത. അവൾ വഴക്കിനൊന്നും നിൽക്കാത്ത ആളാ. പിന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാൻ കാരണം. എന്ത് കാരണം? അതിന് കാരണം ഈ ദേവദത്തനാ. അവനെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് വർണ്ണ പറഞ്ഞു. ഞാനോ? അതെ, നിങ്ങൾ തന്നെ. ഒരാൾ ഇത്രയും കാലം വേലിക്കപ്പുറത്ത് നിന്ന് പ്രേമിക്കുന്നത് നിങ്ങൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞ കഷ്ടം തന്നെ. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ പറഞ്ഞത് പച്ച പരമാർത്ഥ സത്യ മനുഷ്യ. നിങ്ങളെ ഞാൻ ഉമ്മ വെച്ചില്ല ഇന്നലെ? ആ ദേഷ്യത്തിലാ അവൾ അങ്ങനെയൊക്കെ ചെയ്തത്. ഒരു ഉമ്മ വെച്ചതിന് ഇങ്ങനെ. അപ്പൊ ഫസ്റ്റ് നൈറ്റ് എങ്ങാനും കഴിഞ്ഞിരുന്നെങ്കിൽ അവളെന്നെ കൊല്ലുമായിരുന്നല്ലോ. അവൾ അത് പറഞ്ഞുകൊണ്ട് ഡ്രസ്സും എടുത്ത് കുളിക്കാൻ പോയി. ദത്തനാണെങ്കിൽ അന്തം വിട്ട് ബെഡിലിരുന്നു. വർണ്ണ വേഗം തന്നെ കുളിച്ച് റെഡിയായി കോളേജിലേക്ക് ഇറങ്ങി. അവൾ ഇറങ്ങാൻ നേരം നോക്കി ദത്തൻ കുളിക്കാൻ പോയി. വർണ്ണ വേഗം എടുത്ത് പുഴക്കടവിലേക്ക് വന്നു. ദത്താ, ഞാൻ പോവാട്ടോ. പിന്നെ ഞാൻ ഇന്നലത്തെ പോലെ ഉമ്മിച്ചാലെന്ന് കരുതിയല്ലേ നീ ഈ സമയം നോക്കി കുളിക്കാൻ ഇറങ്ങിയത്? അവൾ കളിയാക്കി. പിന്നെ നീ ഒന്ന് പോയടി, ഞാൻ എനിക്ക് തോന്നുമ്പോ കുളിക്കും, അതന്വേഷിക്കാൻ നീ വരണ്ട. ഓ ശരി തമ്പ്രാനെ, ഉത്തരവ്, ഞാൻ പോവാ. അത് പറഞ്ഞ് ദത്തനൊരു ഫ്ലൈയിങ് കിസും കൊടുത്ത് അവൾ പുറത്തേക്ക് പോയി. രാവിലെ ഷോപ്പിൽ പോയ ശേഷം അവൾ കോളേജിലെത്തി. ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മറ്റന്നാളാണ്. അതുകൊണ്ട് വൈകുന്നേരം ഓണറോട് സാലറിയുടെ കാര്യം പറയാമെന്ന് വർണ്ണ തീരുമാനിച്ചു. വർണ്ണ തന്നോട് സാറിനെ കണ്ടിട്ട് വർക്കിന് കയറിയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. വർണ്ണ മാർക്കറ്റിൽ വന്നും ഒരു സ്റ്റാഫ് പറഞ്ഞു. വർണ്ണ സംശയത്തോട് ഓണറിന്റെ ക്യാബിനിലേക്ക് നടന്നു.
May I come in sir? വരൂ വർണ്ണ. എന്താ സർ വരാൻ പറഞ്ഞത്? വർണ്ണദത്തൻ്റെ വൈഫാണെന്നെന്താ പറയാതിരുന്നത്? ഞാൻ കോളേജിൽ പഠിക്കുന്ന കുട്ടിയെന്ന് കരുതിയല്ലേ ജോബ് തന്നത് പോലും. അത് പിന്നെ സാർ, ദത്തൻ ഇന്നലെ എന്നെ വന്ന് കണ്ടിരുന്നു. തന്നെ ഇവിടുത്തെ ജോലിക്ക് നിർത്തരുതെന്ന് പറഞ്ഞു. അവനെ പോലെ ഒരാളുടെ വാക്ക് ധിക്കരിച്ച് തന്നെ ഇവിടെ നിർത്താൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് കുട്ടീൻ്റെ ഇവിടേക്ക് വരരുത്. ഇത് അയ്യായിരം രൂപയുണ്ട്, കുട്ടി ഇത് വാങ്ങിയിട്ട് തിരികെ പോയിക്കോളൂ. വർണ്ണ ഒന്നും മിണ്ടാതെ ആ പൈസയും വാങ്ങി പുറത്തേക്ക് വന്നു. അനുവിനോടും വേണ്ടിയോടും കാര്യം പറഞ്ഞ് അവൾ തിരികെ ബസ് കയറി. അവളുടെ മനസ്സിൽ ദത്തനോടുള്ള ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ബസ്സിറങ്ങി തിരികെ വരുമ്പോൾ കലിങ്ങിൻ്റെ അവിടെ അവനെ നോക്കിയെങ്കിലും കണ്ടില്ല. അവൾ ദേഷ്യം കൊണ്ടാകെ വിറക്കുകയായിരുന്നു. വീട്ടിൽ വന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്റി അവൾ ദത്തനെ കാത്തിരുന്നു. രാത്രി വരെ നോക്കിയിട്ടും അവൻ വന്നില്ല. അവൾ ബെഡിൽ ചുമരിൽ തലവെച്ച് കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞ് ദത്തന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ദേഷ്യത്തിൽ തന്നെ വന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ ചെയറിൽ വന്നിരിക്കുന്നുണ്ട്. നന്നായി കുടിച്ചിട്ടുണ്ട്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ അരികിൽ വന്നു നിന്നു. ദത്ത! അവൾ ദേഷ്യത്തോടെ വിളിച്ചു. പക്ഷെ അവനൊരു കുലുക്കവുമില്ല. തട്ടി വിളിച്ചെങ്കിലും കണ്ണുപോലും മിഴിയുന്നില്ല. ദത്ത, ദത്ത! അവൾ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ അറിയുന്നത് പോലുമില്ല. അതുകൂടെ കണ്ടതും വർണ്ണയുടെ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. അവൾ ദേഷ്യത്തിൽ അവൻ്റെ കയ്യിൽ അമർത്തി കടിച്ചു. പക്ഷേ ദത്തൻ അത് അറിഞ്ഞത് പോലുമില്ല. ദത്തൻ്റെ കൈത്തണ്ടയിൽ അവളുടെ പല്ലിൻ്റെ അടയാളം നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ ദത്തനൊരു കുലുക്കമില്ല. വർണ്ണ ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് കയറി വാതിലടച്ചു. ദത്തൻ രാവിലെ എണീറ്റതും തലക്ക് വല്ലാത്ത ഭാരം തോന്നി. കുറച്ചു നേരം തലക്ക് കൈ കൊടുത്ത് ചെയറിൽ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ എണീറ്റ് അകത്തേക്ക് വന്നു. ഡോറ് ചാരി ഇട്ടിട്ടേ ഉള്ളൂ. അവൻ റൂമിൽ വന്നപ്പോൾ വർണ്ണ ചുമരിൽ ചാരി നിന്നാണ് ഉറങ്ങുന്നത്. അവളെ ഒന്ന് നോക്കിയ ശേഷം മലമാരയിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വരുമ്പോൾ വർണ്ണ അതേ ഇരിപ്പാണ്. ഇവളിതെന്താ ഇന്ന് ക്ലാസ്സിലൊന്നും പോകുന്നില്ലേ? വർണ്ണ, വർണ്ണ എണീക്ക്. അവൻ വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്നു. ഇന്ന് ക്ലാസ്സിൽ പോകുന്നില്ലേ? സമയം നോക്കിയേ. അവൻ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ വർണ്ണ മുഖം തിരിച്ചിരുന്നു. ദേവദത്തനൊന്ന് അവിടെ നിന്നേ. അവൾ പിന്നിൽ നിന്ന് വിളിച്ചതും പുറത്തേക്കിറങ്ങാൻ നിന്ന ദത്തൻ തിരിഞ്ഞ് അവളെ നോക്കി. ആരോട് ചോദിച്ചിട്ടാ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ജോലി നീ കളഞ്ഞത്? ആരോട് ചോദിച്ചിട്ടാ നീ അവിടേക്ക് ജോലിക്ക് പോയത്? ദത്തൻ തിരിച്ചു ചോദിച്ചു. പിന്നെ എൻ്റെ കോളേജിലെ ഫീസ് നീ വന്ന് അടിച്ചു തരുമോ? നീ എന്നോട് പറഞ്ഞോ നിന്റെ ഫീസിന്റെ കാര്യം? ദത്തൻ്റെ ആ ചോദ്യത്തിന് അവൾക്ക് ഉത്തരവുണ്ടായിരുന്നില്ല. എത്രയാ നിന്റെ ഫീസ്? അല്ലെങ്കിൽ വേണ്ട, ദാ എൻ്റെ എ ടി എം കാർഡ്, എത്രയാ വേണ്ടതെങ്കിൽ എടുത്തോ. അവൻ പിൻ നമ്പറും പറഞ്ഞു കൊടുത്ത് കാർഡ് ടേബിളിന് മുകളിൽ വെച്ചു. എനിക്ക് നിന്റെ പൈസ ഒന്നും വേണ്ട, എനിക്ക് ആ ജോലി തിരികെ വാങ്ങിച്ച് തന്നാ മതി. കോളേജിലേക്കല്ലാതെ ജോലി കൂലി എന്നൊക്കെ പറഞ്ഞ് ഈ വീടിന്റെ പാടി നീ പുറത്തിറങ്ങിയാ നിന്റെ കാല് ഞാൻ തല്ലിയെടുക്കും. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ ദത്ത? നീ വെറുതെ എനിക്ക് വേണ്ടി കഷ്ടപ്പെടണ്ട. എൻ്റെ കഷ്ടപ്പാടും ദുരിതവും അന്വേഷിക്കാൻ നീ വരണ്ട. മര്യാദയ്ക്ക് എണീറ്റ് റെഡിയായി ക്ലാസ്സിലേക്ക് പോകാൻ നോക്ക്. ഇല്ല, ഞാൻ പോവില്ല. ഇവളെ ഇന്ന് ഞാൻ. അത് പറഞ്ഞ് ദത്തൻ കയ്യിൽ കിട്ടിയ ചെണ്ടയുടെ കോലെടുത്ത് അടിക്കാനായി വീശി. പോവില്ലടി നീ ക്ലാസ്സിൽ പോവില്ലേന്ന്.
നീ എന്നെ ചെറിയ കുട്ടികളെ പോലെ വാടി കാണിച്ച് ഭീഷണിപ്പെടുത്തണ്ട, എനിക്ക് പേടിയില്ല. അവളത് പറയില്ലേ യൂണിഫോം എടുത്ത് പുറത്തേക്ക് ഓടിയത് ഒരുമിച്ചായിരുന്നു. ഈടെ ദേവദത്ത, എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല, പിന്നെ വയസ്സിന് മൂത്ത ആള് പറഞ്ഞത് അനുസരിച്ചില്ലെന്ന് വേണ്ട. അത് പറഞ്ഞവൾ ബാത്റൂമിലേക്ക് കയറി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അവളെ നോക്കി ദത്തൻ ചിരിയോടെ പറഞ്ഞു. വർണ്ണ കുളി കഴിഞ്ഞിറങ്ങാനായി ദത്തൻ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ കുളിച്ചിറങ്ങി. ഡേയ്, ഞാൻ പുറത്തു പോവാ, വരാൻ വൈകും. അവളൊന്ന് മൂളി. തല ശരിക്ക് തോർത്ത്, മുടിയിന്ന് വെള്ളം ശരിക്ക് പോയിട്ടില്ലെങ്കിൽ പനി പിടിക്കും. അതും പറഞ്ഞവൻ വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. ഇവനങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ മഹാദേവാ. അവള് വേഗം പോയി റെഡിയായി. ഇറങ്ങാൻ നേരം ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ദത്തന്റെ എ ടി എം കാർഡും എടുത്തു. എൻ്റെ ഫീസ് എത്രയെന്ന് വെച്ചാ ഇവൻ എനിക്ക് എൻ്റെ കാർഡൊക്കെ തന്നത് ആയിരം രണ്ടായിരം ആയിരിക്കും എന്ന് കരുതിയിട്ടുണ്ടാവും. അവൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഷോപ്പിന് പുറത്ത് പറഞ്ഞ അനുവിനെയും വേണിയെയും കാത്തു നിന്നു. അവർ കൂടി വന്നത് മൂന്ന് പേരും കൂടി എ ടി എമ്മിലേക്ക് നടന്നു. ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞ ദത്തേട്ടൻ നിന്നെ ഇഷ്ടമാണ്, അല്ലാതെ ആരെങ്കിലും സ്വന്തം കാർഡ് തരുമോ? അനു പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല ആ കാട്ടുമാക്കാൻ്റെ സ്വഭാവം. അവർ മൂന്ന് പേരും ഒരുമിച്ചാണ് പൈസ എടുക്കാൻ കയറിയത്. കാർഡ് മെഷീനിലേക്കിട്ട് പിൻ നമ്പറെല്ലാം അടിച്ചു കൊടുത്തു. സാലറിയായി അയ്യായിരം, പിന്നെ മോതിരം പണയം വെച്ചപ്പോൾ ഒരു അയ്യായിരം കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ അയ്യായിരം എടുത്താൽ പോരെ? നീ എന്തിനാ പറഞ്ഞ മോളെ ഇങ്ങനെ പെശക്കുന്നത്? എന്തായാലും പതിനായിരം എടുത്തേക്ക്. അത്ര പൈസ ഒന്നും അക്കൗണ്ടിൽ ഇല്ലെങ്കിലോ? നീ എന്തായാലും നോക്കി നോക്ക്, ആ പറയാലോ. എന്തായാലും പതിയെ മതി, പുറത്തൊക്കെ എന്തൊരു ചൂടാ, ഇവിടെ കുറച്ചു നേരം എ സി നിൽക്കാം. ഹായ് സാനിറ്റൈസർ, നല്ല മണം. എ ടി എമ്മിലെ സാനിറ്റൈസർ കയ്യിലാക്കിക്കൊണ്ട് അനു പറഞ്ഞു. എനിക്ക് കുറച്ച് താ. അനുവും വേണിയും സാനിറ്റൈസറിന് വേണ്ടി അടിയായി. ഒരു അത്യാവശ്യ കാര്യത്തിന് വരുമ്പോഴാ അവിടെ ഒരു തല്ലും കൂട്ടം. നിങ്ങൾക്ക് നാണല്ലേ സാനിറ്റൈസറിന് വേണ്ടി അടി ഉണ്ടാക്കാൻ? ഛേ മ്ലേച്ഛം. അങ്ങോട്ട് മാറി നിൽക്ക്, ഞാനൊന്ന് മണത്ത് നോക്കട്ടെ. അവർ മൂന്ന് പേര് സാനിറ്റൈസറിന് വേണ്ടി അടിയുണ്ടാക്കാൻ തുടങ്ങി. Hi, Anu C C T വിയിൽ നോക്കി കാണിച്ചു. ഹായ് എ ടി എം മുതലാളി, ഞാൻ വർണ്ണ. ഹായ്, ഞാൻ വേണി. ഞാൻ അനുവേ. അവർ മൂന്ന് പേര് സി സി ടി വി നോക്കി പറഞ്ഞു. കുറെ നേരായില്ലേ കുട്ടി, ഇത്ര നേരായിട്ട് കഴിഞ്ഞില്ലേ? പിന്നെ നിൽക്കുന്ന ചേച്ചി ചോദിച്ചപ്പോഴാണ് അവർക്ക് വന്ന കാര്യം ഓർമ്മ വന്നത്. എടി ക്യാഷ് എത്രയാ വെച്ചെന്ന് എടുക്ക്. അനു പറഞ്ഞതും വേണി പതിനായിരം രൂപ അടിച്ചു കൊടുത്തു. അയ്യോ ബാലൻസ് നോക്കിയിട്ട് പൈസ എടുത്താൽ മതിയായിരുന്നു, വർണ്ണ പറഞ്ഞു. അപ്പോഴേക്ക് ക്യാഷ് വന്നിരുന്നു. അനു വേഗം ക്യാഷ് എടുത്തു. ബാലൻസ് നോക്ക് പറഞ്ഞ മോളെ, വേണി പറഞ്ഞു. ബാലൻസ് മൂവായിരത്തി രണ്ടായിരത്തി രൂപ. മൂവായിരത്തി രണ്ടായിരത്തി രൂപയോ? നീ എന്തൊക്കെയാ പറഞ്ഞ മോളെ പറയുന്നേ? മാറി നിന്നേ, ഞാൻ നോക്കട്ടെ. വേണി സ്ക്രീനിന് മുന്നിലേക്ക് നിന്നു. ഒറ്റ പത്ത് നൂറ് പതിനായിരം ലക്ഷം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. വർണ്ണയും മനുവും വേണിയും കിളിപോയ അവസ്ഥയിലാണ് എ ടി എമ്മിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. കോളേജ് എത്തും വരെ അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. ക്ലാസ് എടുക്കുമ്പോഴും അവർ മൂന്നുപേരും മറ്റേതോ ലോകത്തായിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആകുന്നത് വരെ അവരൊന്നും മിണ്ടിയിരുന്നില്ല. വർണ്ണമോളെ, മൂന്ന് ലക്ഷത്തിന് എത്ര പൂജ്യമുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂജ്യം അല്ലേ? അപ്പൊ എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമല്ലല്ലോ? അല്ല. ദത്തേട്ടൻ്റെ എവിടുന്ന് എത്രയും പൈസ? ആ, എനിക്കറിയില്ല. നീ അന്ന് പറഞ്ഞില്ലേ ദത്തേൻ്റെ കയ്യിൽ ഗണ്ണുണ്ടെന്ന്? ഇനി ദത്തേട്ടൻ കെ ജി എഫിലെ റോക്കി ബായിയെ പോലെ വല്ല ഗ്യാങ്സ്റ്റാർ ആകുവോ? ഏയ്, ദത്തേട്ടനെ കണ്ട ഗ്യാങ്സ്റ്റർ ലുക്കൊന്നുമില്ല, ഒരു തനി നാട്ടിൻപുറത്തുകാരൻ. ഇനി വല്ല കള്ളക്കടത്തും.